ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നത് എന്ന്? 1950 ജനുവരി 26. 1950 ജനുവരി 26-ന് ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. റിപ്പബ്ലിക് എന്ന വാക്കിന്റെ അർത്ഥം? ജനക്ഷേമ രാഷ്ട്രം. എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് നാം ആഘോഷിക്കുന്നത്? 72-ാമത്. റിപ്പബ്ലിക് പാരേഡ് നടക്കുന്നത് എവിടെ? ചെങ്കോട്ടയിൽ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം? ഇന്ത്യ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? ജവഹർലാൽ നെഹ്റു. ദേശീയ ഗാനം രചിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയും രണ്ടാമത്തെ രാഷ്ട്രപതിയും ഒരാളായിരുന്നു. ആരാണ് അദ്ദേഹം? Doctor S Radhakrishnan. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? പിംഗലി വെങ്കയ്യ. നിലവിൽ ഇന്ത്യയുടെ രാഷ്ട്രപതി ആര്? രാംനാഥ് കോവിന്ദ്. ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിച്ച വർഷം? 1950 ജനുവരി 24. ഇന്ത്യയുടെ ദേശീയ മുദ്ര? സിംഹമുദ്ര. സാരേ ജഹാൻ സെ അച്ഛ എന്ന ഗാനം രചിച്ചതാര്? മുഹമ്മദ് ഇക്ബാൽ. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട വന്ദേ മാതരം എന്ന ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി.